ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള അടിപൊളി കട്ടിലുമായിട്ടാണ്. പല പല വെറൈറ്റി മോഡലുകളും അതുപോലെ തന്നെ കാണാൻ അട്രാക്റ്റീവായിട്ടുള്ള പല മോഡലും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതിലുള്ള കുറച്ച് മോഡൽ നിങ്ങൾ കാണിച്ചു തരുന്നത്. നിങ്ങൾ നോക്കി, ഈ മോഡൽ നോക്കി, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതിന്റെ ഡിസൈൻ നോക്കി, നല്ല ഹോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ഫോണും മറ്റു സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അടിഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല ഡിസൈനിങ് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല അട്രാക്റ്റീവ് ആയിരുന്നു. അതുപോലെ തന്നെ പോളിഷിങ് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഒരു നോർമൽ മോഡൽ, ഇപ്പോൾ കുറേ ആൾക്കാർ നോർമൽ മോഡൽ എടുക്കലുണ്ട്, അപ്പോൾ ട്രെൻഡായിട്ടുണ്ട്. അതുപോലെ തന്നെ അടിഭാഗം നോക്കി നിങ്ങൾ, നല്ല ഡിസൈനിങ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ബ്ലാക്ക്, സെൻട്രൽ ബ്ലാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കട്ടിലുകൾക്കും 10 വർഷം വാറൻറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭം. ഈ മാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ ഇരട്ടി ലാഭമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും അതുപോലെ സ്പേസ് വന്നിട്ട് ഇത് ഡിസൈനിങ് നിങ്ങൾക്ക് അടിപൊളി ഡിസൈനിങ് അല്ലേ? നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ പല വെറൈറ്റി ഡിസൈനിങ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോ ആയിട്ടോ അങ്ങനെ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ അതുപോലെ ചെയ്ത് തരുന്നതാണ്. അതെല്ലാം കുറഞ്ഞ ബഡ്ജറ്റ്, ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മളെല്ലാ ഫർണിച്ചറും കൊടുക്കുന്നത്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യവുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നു. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്ക്, അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചർ ബോർഡിൽ വരുന്ന പല വെറൈറ്റി മോഡലുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ എന്നുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ കൊടുത്തോളൂ. അവർക്കും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ എല്ലാം പ്രീമിയം മോഡലാണ്. 10 വർഷം വരെ വാറണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കൂ, എല്ലാതും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പല വെറൈറ്റി മോഡലുണ്ട്. അപ്പോൾ ഒട്ടും നിങ്ങളുടെ പെട്ടെന്ന് വന്നോളൂ. അതുപോലത്തെ ഡൈനിങ് ടേബിളായാലും സോഫ ആയാലും ഫർണിച്ചർ ഐറ്റംസ് എല്ലാ മോഡലും ലൈക്കയിലുണ്ട്, ലൈക്ക ഫർണിച്ചറിലുണ്ട്. അപ്പോൾ ഒട്ടും കണ്ട പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി ലാഭം.